Hi my dear friends, നമ്മുടെ Boche പാർട്ട്ണർ ഷാബു തൃശ്ശൂർ കുറ്റിമുക്കിലാണ് Boche ടീയുടെ Boche പാർട്ട്ണർ ഷാബുവിൻ്റെ കട. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഷാബുവിൻ്റെ ബർത്ത്ഡേ ആണ്, അമ്പത്തിനാല് വയസ്സ്. പുള്ളിക്കൊരു ആശയം തോന്നിയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് അമ്പത്തിനാല് വയസ്സായതുകൊണ്ട് അമ്പത്തിനാല് പേർക്ക് Boche tea with lucky draw ticket free ആയിട്ട് കൊടുക്കാൻ ആഗ്രഹം. അപ്പോൾ എനിക്ക് തോന്നി മാർക്കറ്റിംഗ് എൻ്റെ ഒരു പാഷനാണല്ലോ, ഒരു പുതിയ ഒരു ആശയം പറഞ്ഞപ്പോൾ ചെറിയൊരു ഐഡിയ ആണെങ്കിൽ അതൊരു വ്യത്യസ്ത ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി. പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു യെസ്, ഞാൻ ചെയ്തുതരാം, ഒന്ന് പ്രൊമോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ഐഡിയ I appreciate, കച്ചവടത്തേക്കാൾ കൂടുതൽ. അപ്പോൾ ഇരുപത്തിമൂന്നാം തീയതി രാവിലെ ആദ്യം വരുന്ന അമ്പത്തിനാല് പേർക്ക് Boche tea with lucky draw coupon കിട്ടും. ചായ മാത്രമല്ല, സൂപ്പർ സ്ട്രോങ് ടേസ്റ്റി ചായക്കൊപ്പം Boche ലക്കി ഡ്രോ ടിക്കറ്റും ഫ്രീ ആണ്. പത്ത് ലക്ഷം അടിക്കാം, ഇരുപത്തഞ്ച് കോടി അടിക്കാം, പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസാണ്. അപ്പോൾ Shabu, happy birthday. You are one more year closer to graveyard. Good luck, enjoy, conquer the world with love. Love you everybody. You're on Boche.